ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സ്ത്രീകൾക്ക് സ്ഥിരമായിട്ട് വരുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവരൊരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ ഒക്കെ അറിയാതെ മൂത്രം പോകുന്നൊരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അപ്പോൾ നമുക്കത് റിപ്പയർ, ബ്ലാഡർ താഴോട്ട് ഇറങ്ങി, മൂത്രസഞ്ചി താഴോട്ട് ഇറങ്ങി വരുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഒന്നില്ലെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഡെലിവറീസ്, വളരെ വെയിറ്റ് കൂടിയ കുട്ടികളുടെ ഡെലിവറീസ്, അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ചുള്ള ഡെലിവറി, അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞിട്ട് ആവശ്യത്തിന് റെസ്റ്റ് കിട്ടാത്ത അവസ്ഥയിലൊക്കെയാണ് ഈ യൂട്രസ് താഴോ യൂട്രസ് പോരുന്നതിനോടൊപ്പം തന്നെ ബ്ലാഡർ താഴോട്ട് ഇറങ്ങി വരാറുണ്ട്. അപ്പോൾ ഇത് തിരിച്ച് പഴയ അവസ്ഥയിലോട്ട് നമുക്ക് കയറ്റി വെക്കാൻ ടി വി ടി ഒ അല്ലെങ്കിൽ ബ്ലാഡർ റിപ്പയർ, സിസ്റ്റോസിൽ റിപ്പയർ എന്ന് പറയുന്ന സർജറി ചെയ്താൽ ഇതിന് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് റിലീഫ് കിട്ടാറുണ്ട്. ചില സ്ത്രീകളിൽ ഗർഭാ ഗർഭപാത്രം താഴോട്ട് ഇറങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പം ചിലർക്ക് ഗർഭപാത്രം റിമൂവ് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഗർഭപാത്രം മുകളിലോട്ട് ഫിക്സ് ചെയ്യാൻ പറ്റാറുണ്ട്. അതുപോലെ തന്നെ ഗർഭപാത്രം റിമൂവ് ചെയ്ത് കഴിഞ്ഞവർക്ക് വോൾട്ട് പ്രൊലാപ്സ് എന്ന് പറയും. ആ ബാക്കിയുള്ള മൂത്രസഞ്ചി, റെക്ടോസീൽ അതെല്ലാം കൂടെ താഴോട്ട് ഇറങ്ങി വരുന്നതുകൊണ്ട് അതിന് സൈക്രോസ്പൈനസ് ഫിക്സേഷൻ എന്ന് പറഞ്ഞിട്ട് അത് മുകളിലോട്ട് ലാപ്രോസ്കോപ്പിക്ക് വഴിയൊക്കെ വജാനൽ വഴിയൊക്കെ റിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. കേരളത്തിൽ ലാപ്രോസ്കോപ്പി വളരെയധികം പോപ്പുലർ ആയി കഴിഞ്ഞു. വളരെ ഒരുമാതിരി എല്ലാവർക്കും ഇതിനെപ്പറ്റിയുള്ള വളരെ ക്ലിയർ ആയിട്ടുള്ള ധാരണയുണ്ട്. അതുകൂടാതെ പേഷ്യൻസ് വരുമ്പോൾ തന്നെ നമ്മളിത് ലാപ്രോസ്കോപ്പിയുടെയും അല്ലാതെ ലാപ്രോട്ടമിയുടെയും ജനറൽ സർജറിയുടെയും പ്രൊസീജിയേഴ്സ് വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ട് രണ്ടിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പേഷ്യൻറ്റിനെ ധരിപ്പിക്കാറുണ്ട്. എന്നിട്ടാണ് ഏത് വേണം എന്നുള്ളൊരു ഡിസിഷനിൽ എത്തുന്നത്. ലാപ്രോസ്കോപ്പിയുടെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ പേഷ്യൻറ്റിന് നടക്കാൻ പറ്റും. വയറിലെ ബൗൽ സൗണ്ട്സ് എന്ന് പറയും. ബൗൽ സൗണ്ട്സ് കേട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കാൻ കൊടുക്കും. ചെറിയ ചൂടുവെള്ളം കൊടുക്കും. അത് കഴിഞ്ഞ് കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ കരിക്കും വെള്ളമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. ഫ്ലൂയിഡ്സ് ടോളറേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊടിയരിക്കഞ്ഞി അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൊടുക്കാറ്. ഒരു ഫോർട്ടി എയ്റ്റ് ഹവേഴ്സ് കഴിഞ്ഞ് സാധാരണ എന്ത് ഫുഡും കഴിക്കാവുന്നതാണ്. ഒരു ഒരാഴ്ചത്തേക്ക് വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കരുതെന്ന് പറയും. വലിയ സ്ട്രെന്യൂസ് ആയിട്ടൊന്നും ചെയ്യരുതെന്ന് പറയും. അല്ലാത്ത എല്ലാ നോർമൽ റുട്ടീൻ ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാവുന്നതാണ്.